ഇത്തവണത്തെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മത്സരിക്കുന്നത് 61 സീറ്റുകളിലാണ്. മൊത്തം 64 സീറ്റുകളിലാണ് പാർട്ടി നോമിനേഷൻ കൊടുത്തത്. പിന്നീട് സഖ്യത്തിലെ മറ്റു കക്ഷികൾക്ക് വേണ്ടി 3 നോമിനേഷൻ പിൻവലിച്ചു. അങ്ങനെ നിലവിൽ 61ഇടത്ത് പാർട്ടി സ്ഥാനാർത്ഥികളുണ്ട്. അതിൽ 52 സീറ്റിൽ മഹാസഖ്യത്തിലെ മുഴുവൻ ഘടകകക്ഷികളുടെയും പിന്തുണ കോൺഗ്രസിനുണ്ട്. പക്ഷേ ബാക്കിയുള്ള 9 സീറ്റുകളിൽ, ആ ഒരു 9 സീറ്റുകളിൽ സൗഹൃദ മത്സരമാണ്. അതിൽ 5 സീറ്റുകളിൽ RJDയുമായും 4 സീറ്റുകളിൽ CPIയുമായിട്ടാണ് കോൺഗ്രസിന് സൗഹൃദ മത്സരമുള്ളത്. സൗഹൃദ മത്സരമുള്ള സീറ്റുകളിൽ എന്തെങ്കിലും ധാരണ ഉണ്ടാകുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ചുരുക്കത്തിൽ കഴിഞ്ഞ തവണ മത്സരിച്ച 70 സീറ്റിൽ 18 എണ്ണം കുറഞ്ഞ് 52ഇടത്താണ് കോൺഗ്രസ് സഖ്യമായി മത്സരിക്കുന്നത്. ബാക്കിയുള്ള 9 സീറ്റുകളിൽ ഒറ്റക്കാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. ഈ 52 സീറ്റുകളിൽ 25 സീറ്റുകൾ BJPയും JDUവും സ്ഥിരമായി ജയിക്കുന്ന സീറ്റുകളാണ്. അതിൽ 5ഓ 6ഓ സീറ്റുകളിൽ മറ്റു പാർട്ടികളിൽ നിന്നും ശക്തരായ സ്ഥാനാർത്ഥികളെ കൊണ്ടുവന്ന് മത്സരം കടുപ്പിക്കുവാൻ കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ മത്സരിക്കുന്ന 61 സീറ്റുകൾ ഏതാണ്ട് 40ഓളം സീറ്റുകളാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസ് ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ പോകുന്നത്. ആ സീറ്റുകളിൽ നിന്നും 30+ സീറ്റുകൾ വിജയിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. 2 സിറ്റിംഗ് സീറ്റുകളും ചെറിയ മാർജിനിൽ തോറ്റ 5 സീറ്റുകളും വിട്ടുകൊടുത്തുകൊണ്ടാണ് കോൺഗ്രസ് ഇത്തവണ പരമാവധി വിട്ടുവീഴ്ച ചെയ്തിരിക്കുന്നത്. ഇനിയും വിട്ടുവീഴ്ച ചെയ്താൽ ദീർഘകാല അടിസ്ഥാനത്തിൽ പാർട്ടിക്ക് ദോഷം ചെയ്യും എന്നുള്ളതുകൊണ്ടാണ് 9 സീറ്റുകളിൽ ഒറ്റയ്ക്ക് മത്സരിക്കുന്ന ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. 52 സീറ്റുകൾ മാത്രമേ നൽകാൻ സാധിക്കുകയുള്ളൂ എന്ന പിടിവാശിയാണ് തേജസ്വി യാദവ് കാണിച്ചത്. 61 സീറ്റുകൾ മത്സരിക്കണമെന്ന ഹൈക്കമാൻഡ് നിലപാട് കർശനമായി നടപ്പാക്കുകയാണ് ബീഹാറിലെ ഇൻചാർജ് കൃഷ്ണ അല്ലാവരവും അതുപോലെ തന്നെ PCC അധ്യക്ഷനായ രാജേഷ് റാമും ചെയ്തിരിക്കുന്നത്. അവരെ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടിയാണ് രാജേഷ് റാമിനെതിരെ സ്ഥാനാർത്ഥിയെ നിർത്തുമെന്ന് തേജസ്വി ഭീഷണിപ്പെടുത്തിയത്. അതുപോലെ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നതിൽ ലാലു കുടുംബത്തിന് ഒരു റോളും ഇത്തവണ കോൺഗ്രസ് നൽകിയിട്ടില്ല. കോൺഗ്രസ് നേതാക്കന്മാരുടെ മക്കൾക്ക് മുഴുവൻ സീറ്റ് നിഷേധിക്കുകയാണ് പാർട്ടി ചെയ്തിരിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് RJDയുടെ സ്ലീപ്പർ സെല്ലായി പ്രവർത്തിക്കുന്ന ചില നേതാക്കന്മാർ സംസ്ഥാന നേതൃത്വത്തിനെതിരെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുവാൻ ശ്രമിക്കുന്നത്. കോൺഗ്രസിൻ്റെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിച്ച് ലാലു കുടുംബത്തിന് മുന്നിൽ കീഴടങ്ങാതെ 2029 ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി അതിപിന്നോക്ക ദളിത് സമുദായങ്ങളെ പാർട്ടിയിലേക്ക് ആകർഷിപ്പിക്കുവാനുള്ള നയപരിപാടികൾ നടപ്പിലാക്കി അതിൻ്റെ ആദ്യ പടിയായി സീറ്റ് നിർണയത്തിൽ അവരുടെ പ്രാതിനിധ്യം വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോകുന്ന പണിയാണ് സംസ്ഥാന നേതൃത്വം ഇപ്പോൾ എടുത്തിരിക്കുന്നത്. കഴിഞ്ഞ 1.5 വർഷമായി പാർട്ടി സംസ്ഥാനത്ത് സൃഷ്ടിച്ചെടുത്തിരിക്കുന്ന ഒരു നെറേറ്റീവ് വോട്ടാക്കി മാറ്റി നല്ല മത്സരം കാഴ്ചവെക്കുന്ന 40ഓളം സീറ്റുകളിൽ പരമാവധി ആ സീറ്റുകൾ വിജയിപ്പിക്കുവാനുള്ള പ്രചരണമാണിപ്പോൾ കോൺഗ്രസ് ബീഹാറിൽ നടത്തുന്നത്.